Lucifer ഗംഭീര പ്രതികരണം നേടുകയാണ് കേരളമെങ്ങും. മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നിലേക്ക് ആണ് ചിത്രത്തിന്റെ പോക്ക്. ആരാധകരോടൊപ്പം ഇന്ന് രാവിലെ തന്നെ Mohanlal ഉം പൃഥ്വിയും ചിത്രം കണ്ടിരുന്നു. ഇതാദ്യമായാണ് ലാലേട്ടൻ ഒരു ഫാൻ ഷോയ്ക്ക് എത്തുന്നതും. തിയേറ്ററിൽ അവർക്കൊപ്പം ഉണ്ടായിരുന്ന മുഹമ്മദ് അബ്ദുൽ കലാം എന്ന യുവാവിന്റെ കുറിപ്പ് ഇപ്പോൾ വൈറലാവുകയാണ്. കുറിപ്പ് ഇങ്ങനെയാണ്: ഞാൻ ലാലേട്ടന്റെ പേഴ്സണൽ സ്റ്റാഫ് സജീവ് ഏട്ടനോടൊപ്പമാണ് Lucifer കാണാൻ പോയത്. അതുകൊണ്ട് തന്നെ ലാലേട്ടനും സംവിധായകൻ Prithviraj ഇനും ടൊവിനോയ്ക്കും ആന്റണി ചേട്ടനും ഇരുന്ന വരിയുടെ തൊട്ടു പിന്നിൽ ഇരുന്ന് Lucifer കാണാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. സിനിമ ആരംഭിച്ചു. തൊണ്ടകീറി പൊളിച്ച് ഇടിയൊക്കെ കൊണ്ട് ലാലേട്ടന്റെയും Prithviraj ഇന്റെയും സിനിമകൾ ആദ്യ ദിനം കണ്ടിരുന്ന ഞാൻ അവർ രണ്ടുപേരും ഒന്നിക്കുന്ന ഒരു സിനിമ അവരുടെ രണ്ടുപേരുടെയും തൊട്ടു പിന്നിലിരുന്ന് കാണുന്നു. എൻ്റെ ഈ അനുഭവത്തിൽ നിന്നും പറഞ്ഞാൽ സ്വപ്നം എന്ന വാക്ക് ഒന്നും അല്ലാതെ ആയിപ്പോയി എന്നൊക്കെ പറയുന്ന ഒരു നിമിഷം എൻ്റെ തൊട്ടു മുന്നിൽ സംഭവിക്കുന്നു. സിനിമയിലെ ഓരോ രോമാഞ്ചിഫിക്കേഷൻ സീനും വരുമ്പോഴും അറിയാതെ എൻ്റെ കണ്ണ് അടുത്തിരിക്കുന്ന നായക നടനിലും സംവിധായകനിലും പോയി ഉടക്കി നിൽക്കും. പ്രേക്ഷകരുടെ ആരവങ്ങളോട് അവരുടെ പ്രതികരണം എങ്ങനെയാവും എന്നറിയാനുള്ള എൻ്റെ കൗതുകം കൊണ്ടാകാം ചിലപ്പോൾ അത്. വിന്റേജ് ലാലേട്ടനെ ഓർമ്മപ്പെടുത്തുന്ന പല ഡയലോഗുകളും മാനറിസങ്ങളും സിനിമയിലുണ്ട്. ഇപ്പോഴൊക്കെ ഉണ്ടായ പ്രേക്ഷകരുടെ അടങ്ങാത്ത ആരവത്തിനിടയിൽ ഞാൻ ലാലേട്ടന്റെ മുഖത്ത് നോക്കിയിരുന്നു. എനിക്ക് ലാലേട്ടന്റെ മുഖത്ത് വലിയ സന്തോഷവും രാജു ചേട്ടന്റെ മുഖത്ത് അടങ്ങാത്ത അഭിമാനവും കാണാമായിരുന്നു. സംവിധാനം Prithviraj എന്ന് എഴുതി കാണിച്ച നിമിഷം തിയേറ്ററിൽ ഉണ്ടായ ആ കയ്യടിയിൽ അദ്ദേഹത്തിന്റെ മുഖത്ത് വന്ന ആ വികാരം വാക്കുകൾ കൊണ്ട് എനിക്ക് പറഞ്ഞ് അറിയിക്കാൻ സാധിക്കില്ല. ഇടയ്ക്ക് ഒരു ഫാൻ ബോയെ പോലെ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്ന ആന്റണി ചേട്ടനെയും ഞാൻ കണ്ടു. സിനിമയുടെ ഒരു പ്രത്യേക സന്ദർഭത്തിൽ ലാലേട്ടൻ രാജുവിന്റെ കൈപിടിച്ച ആ നിമിഷം ഞാൻ എൻ്റെ ഹൃദയത്തിലെ ക്യാമറയിൽ ഒന്ന് സൂക്ഷിച്ചു വെക്കും. Lucifer എന്ന ചിത്രത്തിന്റെ റിവ്യൂകൾ ഇതിനോടകം ഒരുപാട് വന്നിട്ടുണ്ടാകും. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഒന്ന് പറയാം, അടുത്ത കാലത്ത് ലാലേട്ടനെ എത്രത്തോളം ഉപയോഗിച്ച് വിജയിച്ച മറ്റൊരു സംവിധായകൻ ഉണ്ടോ എന്നെനിക്ക് സംശയമാണ്. ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും മികച്ച ഒരു നടനും അദ്ദേഹത്തെ ജ്യേഷ്ഠതുല്യനായും അതിലുപരി അദ്ദേഹത്തിന്റെ വലിയൊരു ആരാധകനായും കാണുന്ന മറ്റൊരു യുവ സൂപ്പർ താരവും തമ്മിലുള്ള വൈകാരിക നിമിഷങ്ങൾക്ക് സാക്ഷിയാകാൻ സാധിച്ചത് എൻ്റെ പുണ്യമായി ഞാൻ കരുതുന്നു. ഈ കുറിപ്പിപ്പോൾ വൈറലാണ്. അങ്ങനെ നിരവധി പേർ. എല്ലാവർക്കും ഒന്നേ പറയാനുള്ളൂ, Lucifer ഗംഭീര സിനിമ. ഇനി നോക്കിക്കോളൂ, പല റെക്കോർഡുകളും ഇവിടെ തരിപ്പണമാകും.